ഇത് നിങ്ങളുമായി കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. യൂണിവേഴ്സിൻ്റെ ഫാൻ ക്ലബിലെ അംഗങ്ങളെല്ലാം തന്നെ വന്നേ വന്നേ പറയട്ടെ. വിഷമിച്ചിരിക്കുന്നവരും ഇന്ന് തല്ലുകൂടിയവരും ബോക്സിംഗ് നടത്തിയവരും ഒക്കെ വന്നേ. യൂണിവേഴ്സ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. കരഞ്ഞ് വിഷമിക്കാതെ ഇരിക്കാതെ എല്ലാവരും വരിക. നിങ്ങളുടെ ലൈഫിലെ ശത്രുക്കൾ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളോട് നന്നായി ചിരിച്ച് സംസാരിച്ചിട്ട് നിങ്ങളെപ്പറ്റി ഗോസിപ്പ് പറയുന്ന അസൂയയുള്ള ടീംസ് അവരാരൊക്കെയാണെന്ന് അറിയുമോ? മൊത്തം നിങ്ങൾക്ക് അടുപ്പമുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കൾ, ക്ലോസ് സർക്കിളിലുള്ളവർ, കൂടെ ജോലി ചെയ്യുന്നവർ ഒക്കെയാണ്. വാക്കുകളിൽ നല്ല സ്നേഹമാണ്, മനസ്സിലോ മത്സരവും. ഇവരുടെ മെയിൻ പരിപാടി നിങ്ങളുടെ നീക്കങ്ങൾ അറിയാൻ നോക്കുക എന്നുള്ളതാണ്. അവൾ ശരിയല്ല, അവൻ ശരിയല്ല എന്ന് പറഞ്ഞു നടക്കും. നിങ്ങളെപ്പറ്റി ഗോസിപ്പ് പറഞ്ഞ് രസിക്കുന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ സന്തോഷം. അവർ അങ്ങനെയുള്ള ഒരു വൈബാണ് പരത്തി രസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അവർ ചലിപ്പിക്കുന്ന എല്ലാ ഗെയിമിലും അവർ തന്നെ ഒടുവിൽ അവരെ കുടുക്കിക്കളയും എന്നൊരു സന്തോഷ വർത്തമാനം മുകളിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. യൂണിവേഴ്സിൻ്റെ ക്ലിയർ മെസ്സേജ് തന്നെ വന്നിട്ടുണ്ട് ഈ കാർഡിൽ. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഒപ്പം യൂണിവേഴ്സ് ഉണ്ട് എന്നാണ്. യൂണിവേഴ്സ് നിങ്ങൾക്കൊപ്പമുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കുക. നിങ്ങൾ സൈലൻ്റായിട്ട് സഹിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ കേട്ട കുത്തുവാക്കുകളുണ്ട്. നിങ്ങൾ ഒരുപാടിടങ്ങളിൽ അപഹാസ്യരായിട്ടുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ അവർ നാണം കെടുത്തി രസിച്ചിട്ടുണ്ട്. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അറിയുന്നവരോടൊക്കെയും നിങ്ങളെപ്പറ്റി ഒരുപാട് മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ആരും വിഷമിക്കേണ്ട. ഓരോരോ പണികളായി അവിടെ എല്ലാം യൂണിവേഴ്സിൻ്റെ ഡിവൈൻ റെക്കോർഡിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സമാധാനം, സ്റ്റെബിലിറ്റി ഇതൊക്കെയും നിങ്ങൾക്കാണ്. നിങ്ങൾക്ക് നീതി കിട്ടുമോ എന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചപ്പോൾ ജഡ്ജ്മെൻറ്റ് കാർഡ് വന്നിട്ടുണ്ട്. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ പോലും ആവശ്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ജഡ്ജ്മെൻറ്റിൻ്റെ മീനിങ് യേസ് എന്നാണ്. നിങ്ങൾക്ക് നീതി കിട്ടും, അത് ഇൻസ്റ്റൻ്റായിട്ട് അല്ല എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ലോങ് ടേം കർമ്മ ജസ്റ്റിസാണ് അവർക്ക് വെച്ചേക്കുന്നത്. ഇൻസ്റ്റൻ്റായിട്ട് യൂണിവേഴ്സ് ആർക്കും ഒന്നും കൊടുക്കത്തില്ല.
നിങ്ങളെ വേദനിപ്പിച്ചവർക്കെല്ലാം കറക്റ്റ് ടൈമിൽ പണിയുണ്ട്. അവർ തന്നെ അവരുടെ വാക്കുകളിൽ വൈരുദ്ധ്യം വരുത്തും. അവർ മുൻപ് പറഞ്ഞതാവില്ല പിന്നെ പറയുന്നത്. കാരണം സത്യം ഒരു വട്ടം പറഞ്ഞാൽ മതി, കള്ളം പലവട്ടം പറയുമ്പോൾ മാറിപ്പോകും, തെറ്റിപ്പോകും, സ്വാഭാവികമാണ്. അവരുടെ പ്രവർത്തികളിൽ നിന്ന് ആൾക്കാർക്ക് സത്യം മനസ്സിലാവും. നിങ്ങളൊന്നും പറയാൻ പോകേണ്ട കാര്യമില്ല. എക്സ്പ്ലെയിൻ ചെയ്ത് ആരോടും നിങ്ങൾ നിങ്ങളുടെ ശരികൾ ബോധ്യപ്പെടുത്തരുത്. നിങ്ങളുടെ ജീവിതം നാളെ നിങ്ങളുടെ ശരികൾ വിളിച്ചു പറയും. യൂണിവേഴ്സ് കൂടെയുള്ളവർക്ക് എതിരെ വാളും പരിചയം എടുക്കുന്നവർക്ക് യൂണിവേഴ്സിൻ്റെ നീതിപീഠത്തിലെ വിധിന്യായത്തിൽ മൗനം പൂണ്ട് കിട്ടുന്നതും വാങ്ങിച്ച് ഇരിക്കുകയേ നിവർത്തിയുള്ളൂ. പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ. The Tower card, Seven of Swords, Three of Swords ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് യൂണിവേഴ്സ് വെച്ചേക്കുന്ന മെയിൻ കർമ്മ ട്രസ്റ്റ് നഷ്ടപ്പെടൽ എന്നുള്ളതാണ്. ഇവരുടെ ലൈഫിലെ എല്ലാ റിലേഷൻഷിപ്പിലും ബ്രേക്ക് വരും. പെട്ടെന്ന് ഇവർക്ക് ഇമോഷണൽ ഷേക്ക് എവിടുന്നോ വരുന്നുണ്ട്. അതാണ് ടവർ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഒക്കെ വേദന അവരുടെ ലൈഫിൽ തിരിച്ചടിച്ചു തുടങ്ങും. അതാണ് യൂണിവേഴ്സ് അവർക്ക് വെച്ചിരിക്കുന്ന കർമ്മ എന്നാണ് ഈ സ്പ്രെഡിൽ യൂണിവേഴ്സ് നമ്മളോട് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ശക്തി അവർക്കറിയില്ല. സത്യം സംസാരിക്കുന്ന എനർജിയാണ്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഫൈറ്റ് ചെയ്യണ്ട, നിങ്ങൾ വെറുതെ ഒന്ന് നിന്നാൽ മതി എന്നാണ്. നിങ്ങൾ വീഴുന്നത് നോക്കിയിരിക്കുന്ന ശത്രുക്കളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. യൂണിവേഴ്സ് അവരോട് പറഞ്ഞിട്ടുണ്ട്, ദേ ഈ കർമ്മ ഒന്ന് പിടിച്ചിട്ടിരിക്ക്, ഞാനിപ്പോൾ വരാമെന്ന്. കർമ്മ അവർക്ക് സിനിമ ഷൂട്ടിംഗ് പോലെ അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഷൂട്ടിംഗ് തീർന്നു കഴിയുമ്പോൾ യൂണിവേഴ്സ് ഡയറക്റ്റ് ചെയ്ത പടമാണ്. കറക്റ്റ് ടൈമിൽ പടം റിലീസ് ചെയ്യും മിസ്റ്റർ പെരേര, നിങ്ങളാരും വിഷമിക്കണ്ട. നിങ്ങൾക്ക് ബാഡ് ലക്കാണെന്നും നിങ്ങൾക്ക് അഹങ്കാരമാണെന്നും ആള് ശരിയല്ലെന്നും ഒക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ടീംസ് ഉണ്ടല്ലോ, അവരുടെയൊക്കെ കർമ്മ ഡൗൺലോഡിന് 99% കംപ്ലീറ്റ് ആക്കി ഉടനെ റിലീസ് ചെയ്യും. അവർ നിങ്ങളുടെ മുന്നിൽ നിന്നല്ലല്ലോ യുദ്ധം ചെയ്യുന്നത്, നിങ്ങളുടെ പിന്നിൽ നിന്നല്ലേ. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് എതിരെയുള്ള അവരുടെ എല്ലാ പ്ലാനും കഴിയുമ്പോൾ അവരുടെ ലൈഫിൽ അവർ തെന്നി വീഴാൻ തുടങ്ങും എന്നാണ്. കാരണം നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ തകർക്കാൻ സമയം ചിലവഴിച്ച നേരത്ത് നിങ്ങൾ ലൈഫിൽ മുന്നേറി അടുത്ത ലെവൽ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞു.
കർമ്മ സ്റ്റുഡിയോയിൽ യൂണിവേഴ്സ് ഡയറക്റ്റ് ചെയ്ത പടം ഓടാൻ തയ്യാറെടുക്കുന്നുണ്ട്. സ്പെഷ്യൽ അപ്പിയറൻസ് നിങ്ങളുടെ ഹേറ്റേഴ്സാണ്. നിങ്ങൾ മൂവി കാണാൻ VIP സീറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂട്ടത്തിൽ പോപ്കോണൊക്കെ കുറച്ച് കൂടെ തന്നെ ഉണ്ട്. നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ട് അവരുടെ സ്വന്തം ലൈഫിൻ്റെ കൺട്രോൾ യൂണിവേഴ്സ് അങ്ങ് എടുത്തു കളയും. അതാണ് അവർക്കുള്ള കർമ്മ. നിങ്ങളുടെ ഹേർട്ടിൽ strong signal only. Universe negativity allow ചെയ്യില്ല. 5 സ്റ്റാർ ഹ്യൂമനാണ് നിങ്ങൾ. നിങ്ങൾ പോയ കണ്ണാടിയിലൊന്ന് നോക്കിക്കളാ. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ തന്നെ കോൺഫിഡൻസ് ഓട്ടോ അപ്ഡേറ്റായിട്ട് ഇൻസ്റ്റാൾ ആകുന്നേ. നിങ്ങളൊന്ന് നോക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവും കൂടാതെ നടക്കുന്നത്? അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? യൂണിവേഴ്സ് കൂടെ ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നു, കഴിയില്ല എന്ന വാക്ക് നിങ്ങളുടെ നിഘണ്ടുവിൽ ഇല്ല എന്ന്. ആ പാസ്വേഡ് നിങ്ങളുടെ ലൈഫിൽ ഇല്ല. I can, I will, ഈ രണ്ട് മാത്രമേ നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സ് വർക്ക് ചെയ്യാനിട്ടിട്ടുള്ളൂ. ആ പാസ്വേഡ് മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ മുഖത്ത് ചിരി ഉണ്ടാവണം, നിങ്ങളുടെ മനസ്സിൽ തീയുണ്ടാവണം. കാരണം നിങ്ങളുടെ തലയിൽ കിരീടമുണ്ട്, അത് യൂണിവേഴ്സ് വെച്ചിട്ടുണ്ട്, ഇൻവിസിബിൾ ആയിട്ടാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഷൈൻ ചെയ്യാൻ യൂണിവേഴ്സിൻ്റെ പെർമിഷൻ പോലും ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ജനിച്ചതേ അപ്രൂവൽ ലെറ്ററുമായിട്ടാണ് ഗൈസ്. നിങ്ങൾ എവിടെയായാലും നിങ്ങളുടെ എനർജി ബെറ്റർ ആയിരിക്കും. നിങ്ങളുടെ സൂപ്പർ പവർ നാച്ചുറലായി യൂണിവേഴ്സ് തന്നതാണ്. യൂണിവേഴ്സിൻ്റെ ഫാൻ ക്ലബിലെ അംഗങ്ങളാണ് നിങ്ങളെല്ലാവരും. നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളോടൊന്നും ഷൗട്ട് ചെയ്യാനൊന്നും പോവരുത്, ഫൈറ്റ് ചെയ്യാനൊന്നും പോവരുത്. നിങ്ങളുടെ വിജയം തന്നെയാണ് ഏറ്റവും വലിയ മറുപടി. നിങ്ങൾക്ക് ഒരാൾ വേദന തരുന്നെങ്കിൽ നിങ്ങൾക്ക് ട്രിഗർ തരാൻ വന്ന സോളാണ് അത് എന്ന് മനസ്സിലാക്കുക. അവരാണ് നിങ്ങളെ ലൈഫിൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന സോൾ. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് സ്ട്രെങ്തൻ ആവുന്നത് നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരുടെ ഉള്ളിലെ സോള് കൊണ്ട് തന്നെയാണ്. ആ സോളുകളാണ് നമുക്കിട്ട് താങ്ങ് തരുന്നത്. ആ താങ്ങ് കൊണ്ടാണ് നമ്മൾ ഏറ്റവും നല്ല കരുത്തുള്ള ആൾക്കാരായിട്ട് മാറുന്നതും നമ്മൾ ലൈഫിൽ സക്സസ് ആവുന്നതും. അതുകൊണ്ട് നിങ്ങൾ അവരോടൊരു thank you പറയുകയാണ് ചെയ്യേണ്ടുന്നത്. നിങ്ങൾ ഉയർന്നു വരുമേ. ആദ്യം നിങ്ങൾക്ക് വേദനിക്കും, പിന്നെ നിങ്ങൾ കരയും. എന്നാലും നിങ്ങൾ പ്രതികരിക്കില്ല എങ്കിൽ യൂണിവേഴ്സ് പഠിക്കാനിട്ട് തന്ന പാഠം നിങ്ങൾ റാങ്കോടെ പാസ്സായി എന്നാണ് മനസ്സിലാക്കേണ്ടത്.
നാം ഓരോരുത്തരും യൂണിവേഴ്സിൽ നിന്നും വന്ന ഓരോരോ സോൾസാണ്. നമ്മുടെ ചുറ്റുമുള്ളവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ മനുഷ്യരെയും നമ്മൾ ഇങ്ങോട്ട് പോരും മുന്നേ തന്നെ യൂണിവേഴ്സ് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നതാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം. നമ്മളുടെ സോളിനെ നല്ലതാക്കുന്നത്, സ്ട്രോങ് ആക്കുന്നത്, സെൽഫ് റെസ്പെക്റ്റ് പഠിപ്പിക്കുന്നത് എല്ലാം കാർമിക് സോൾസാണ്. അവരാണ് നമ്മളെ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് സ്ട്രോങ് ആക്കുന്നതും നമ്മുടെ ലൈഫ് സക്സസ്സിലേക്ക് കൊണ്ടുപോകുന്നതും. അപ്പോഴങ്ങനെയുള്ളവരെ നമ്മൾ thank you പറയണ്ടേ? യൂണിവേഴ്സിനും thank you പറയണം, നമ്മുടെ കാർമിക് സോൾസിനും thank you പറയണം. നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നത് നിങ്ങളുടെ കാർമിക് സോൾസാണ്. അവർ നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അവരായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതും അവർ മുഖാന്തരമാണ് നിങ്ങൾ ലൈഫിൽ ഉയരുന്നതും. രണ്ടും ഒറ്റ ഒരാളിൽ നിന്നായിരിക്കും. ചിലപ്പോൾ ചിലവർക്ക് 2-3 സോൾസിൻ്റെയൊക്കെ ട്രിഗർ കിട്ടാം. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ശരിയായ വഴിയിലാണ് എന്നാണ്. നിങ്ങളുടെ സത്യം, നിങ്ങളുടെ മൂല്യങ്ങൾ, അതിന് യൂണിവേഴ്സിൻ്റെ പിന്തുണയുണ്ട്. നിങ്ങൾക്ക് ദീർഘകാലത്തേക്ക് മനസമാധാനം വരുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിൽ ഹാപ്പിനെസ് വരുന്നുണ്ട്. നിങ്ങൾ ഇമോഷണൽ സ്റ്റെബിലിറ്റി നേടും എന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവർ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ പരത്തുന്നുണ്ട്. നിങ്ങൾ എന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ ഈ കാർഡിൽ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേദന നൽകിയതോ നിങ്ങളുടെ പിന്നിൽ നിന്ന് സംസാരിച്ചതോ ആയ ആളുകൾ നിങ്ങൾക്ക് ഉണ്ട്. ഗോസിപ്പ്, അസൂയ ഇതെല്ലാമുള്ള ആൾക്കാരുള്ളതായിട്ടാണ് ഈ സ്പ്രെഡിൽ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഉള്ളിൽ നിന്ന് ശക്തിയും ആത്മവിശ്വാസവുമുള്ള വ്യക്തിയാണ്. നിങ്ങൾക്ക് സത്യം പറയാനും സ്വന്തം നിലപാട് പിടിച്ചു നിൽക്കാനും കഴിയുന്ന എനർജിയുള്ള ആൾക്കാരാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി വരുന്ന ഫേസാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഉടനെ ഫലം കാണുന്ന രീതിയിലുള്ള നീതിയല്ല, നിങ്ങൾക്ക് സ്ലോ ആയിട്ടാണെങ്കിലും സ്ഥിരമായ ഒരു കർമ്മ അവർക്ക് കിട്ടുന്നത് കാണാനുള്ള ലക്ക് എന്തായാലും യൂണിവേഴ്സ് തരും. അവർക്ക് സ്വന്തം ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഷേക്ക് വരുന്നുണ്ട്. അവരുടെ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അവർക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് അവർക്ക് വെച്ചേക്കുന്ന കർമ്മകൾ എന്നാണ് ഈ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന സന്ദേശത്തിൽ പറയുന്നത്. പതുക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് മുന്നോട്ട് പോകുക. നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ സമാധാനവും ബിൽഡ് ചെയ്തെടുക്കുന്ന ഫേസാണ് ഇപ്പോൾ ഉള്ളത്. ഷോർട്ട് കട്ട്സ് ഒന്നും വേണ്ട.
യൂണിവേഴ്സ് കൂടെയുള്ളപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് ഷോർട്ട് കട്ട്സ്? നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ഉയരങ്ങളിലേക്ക് പോകുകയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, യൂണിവേഴ്സ് കൂടെയുണ്ട്. ഇന്നത്തെ സ്പ്രെഡിൽ അത് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ സമയം തുടങ്ങിയിരിക്കുന്നു. യൂണിവേഴ്സ് എപ്പോഴും നിങ്ങളുടെ ഒപ്പമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ഉയർച്ചകളുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. വളരെ ശക്തമായ മാറ്റങ്ങളുടെ ഘട്ടമാണ് വരുന്നത്. നിങ്ങളുടെ ക്ഷമ നെല്ലിപ്പലക കണ്ടാലും ഒരു പേടിയും വേണ്ട, യൂണിവേഴ്സ് കൂടെയുണ്ട്. പറയുന്നവരൊക്കെ പറയട്ടെ, ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം.